നമസ്കാരം. sanjusamsonന്റെ പരിക്കും താരങ്ങളുടെ മോശം പ്രകടനവും കാരണം I P എല്ലിൽ വലയുന്ന rajasthan royalsിന് അടുത്ത ഒരു ഷോക്ക് കൂടി ലഭിച്ചിരിക്കുകയാണ്. അവസാനത്തെ രണ്ട് മത്സരങ്ങളിലും അനായാസം ജയിക്കേണ്ടിയിരുന്ന സാഹചര്യങ്ങളിൽ നിന്നും തോൽവി ഏറ്റുവാങ്ങിയ റോയൽസ് ഒത്തുകളിച്ചതായി സംശയം പ്രകടിപ്പിച്ചിരിക്കുകയാണ് Rajasthan cricket association ad hoc committee കൺവീനറായ ജയ്ദീപ് ബിഹാനി. News eighteen Rajasthan ചാനലുമായി സംസാരിക്കവെയാണ് റോയൽസ് ടീമിനെതിരെ ഗുരുതര ആരോപണവുമായി അദ്ദേഹം രംഗത്ത് വന്നത്. ഹോം ഗ്രൗണ്ടായ ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ നടന്ന അവസാന മത്സരത്തിൽ രണ്ട് റൺസിന്റെ അവിശ്വസനീയ തോൽവിയാണ് റോയൽസ് ഏറ്റുവാങ്ങിയത്. ഈ കളിയിൽ ടീമിന്റെ പ്രകടനത്തിലാണ് ബിഹാനി സംശയം പ്രകടിപ്പിച്ചിരിക്കുന്നത്. ലക്നൗ സൂപ്പർ ജയന്റ്സുമായുള്ള മത്സരത്തിൽ ആറ് വിക്കറ്റുകൾ ബാക്കി നിൽക്കെ അവസാന ഓവറിൽ വെറും ഒൻപത് റൺസ് മാത്രമാണ് റോയൽസിന് ജയിക്കാനായി വേണ്ടിയിരുന്നത്. വമ്പൻ ഷോട്ടുകൾക്ക് ശേഷിയുള്ള ഷിംറോൺ ഹെറ്റ്മെയറും ധ്രുവ് ജുറേലുമായിരുന്നു അപ്പോൾ ക്രീസിലുണ്ടായിരുന്നത്. പക്ഷേ ആവേശ് ഖാൻ ഇറങ്ങിയ ഓവറിൽ വെറും ആറ് റൺസ് മാത്രമേ റോയൽസിന് നേടാൻ സാധിച്ചുള്ളൂ. മൂന്നാമത്തെ ബോളിൽ ഹെറ്റ്മെയർ പുറത്താവുകയും ചെയ്തു. അവസാന ഓവറിൽ ജയിക്കാൻ കേവലം ഒൻപത് റൺസ് മാത്രം വേണമെന്നിരിക്കെ rajasthan royals തോൽവി വഴങ്ങിയത് സംശയകരമാണെന്ന് ആർ സി ഐയുടെ ഒരു പ്രതിനിധി പറയുകയാണ്. എൽ എസ് ജിക്കെതിരായ മത്സരത്തിൽ rajasthan royalsിനേറ്റ തോൽവി എന്താണ് കാണിക്കുന്നത്? rajasthan royals ടീമും അവരുടെ ടീം ഉടമയും നേരത്തെ ഒത്തുകളി വിവാദത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. റോയൽസും എൽ എസ് ജിയും തമ്മിലുള്ള മത്സരം കണ്ടാൽ ഇത് ഒത്തുകളിയാണെന്ന് കുട്ടികൾ പോലും പറയും. ഇത് അന്വേഷിക്കേണ്ട വിഷയം തന്നെയാണെന്നും ബിഹാനി തുറന്നടിക്കുകയാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ നൂറ്റി എൺപത്തി ഒന്ന് റൺസായിരുന്നു rajasthan royalsിന് ജയിക്കാനായി വേണ്ടിയിരുന്നത്. പക്ഷെ റിയാൻ പരാഗിന് കീഴിലിറങ്ങിയ റോയൽസിന് അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തിയെട്ട് റൺസ് മാത്രമേ എടുക്കാൻ സാധിച്ചുള്ളൂ. പതിനേഴാം ഓവർ വരെ മത്സരം റോയൽസിന്റെ വരുതിയിലായിരുന്നു. രണ്ട് വിക്കറ്റിന് നൂറ്റി എൺപത്തി ആറ് റൺസ് എന്ന നിലയിലാണ് അവർ പതിനേഴാം ഓവർ അവസാനിപ്പിച്ചത്. എഴുപത്തിനാല് റൺസുമായി ഓപ്പണർ യശസ്വി ജയ്സ്വാളും മുപ്പത്തിയെട്ട് റൺസ് എടുത്ത പരാഗുമായിരുന്നു അപ്പോൾ ക്രീസിലുണ്ടായിരുന്നത്. ശേഷിച്ച മൂന്ന് ഓവറിൽ ജയിക്കാൻ വേണ്ടത് ഇരുപത്തിയഞ്ച് റൺസ് മാത്രം. മികച്ച കൂട്ടുകെട്ടുമായി ഇരുവരും മുന്നേറവേ ഇരുപത് ഓവറിനുള്ളിൽ തന്നെ റോയൽസ് വിജയ റൺസും കുറിക്കുമെന്നായിരുന്നു എല്ലാവരും ഉറപ്പിക്കുകയും ചെയ്തത്. പക്ഷേ അടുത്ത നാല് ഓവറിൽ കളി മാറി മറിയുകയായിരുന്നു. ഇതിന്റെ പ്രധാന കാരണക്കാരൻ ആവേശ് ഖാനായിരുന്നു. പതിനെട്ടാം ഓവറിലെ ആദ്യ ബോളിൽ തന്നെ ജയ്സ്വാളിനെ അദ്ദേഹം ബൗൾഡാക്കി. ഇതോടെയാണ് റോയൽസിന് താളം തെറ്റി തുടങ്ങിയത്. ക്രീസിൽ നിലയുറപ്പിച്ച മറ്റൊരു ബാറ്ററായ പരാഗിനെ അവസാന പന്തിൽ ആവേശ വിക്കറ്റിന് മുന്നിൽ കുരുക്കുകയും ചെയ്തതോടെ റോയൽസ് ശരിക്കും ഞെട്ടിപ്പോയി. ഈ ഓവറിൽ വെറും അഞ്ച് റൺസ് മാത്രമേ റോയൽസിന് ലഭിച്ചുള്ളൂ. പത്തൊൻപതാം ഓവർ പ്രിൻസ് യാദവ് ആയിരുന്നു രണ്ട് ഫോറുകളടക്കം പതിനൊന്ന് റൺസ് ഈ ഓവറിൽ നേടിയത്. തുടർന്നായിരുന്നു നിർണായകമായ അവസാന ഓവർ. ജയിക്കാൻ ഒൻപത് റൺസ് മാത്രം മതിയെന്നിരിക്കെ ആറ് റൺസ് വിട്ടുകൊടുത്ത ആവേശ് എൽ എസ് ജിക്ക് നാടകീയ വിജയം സമ്മാനിക്കുകയായിരുന്നു. ഏതായാലും rajasthanന്റെ ആകെ മൊത്തത്തിലൊരു പ്രകടനത്തിൽ തന്നെ അവ്യക്തതകൾ തുടരുകയാണെന്നാണ് പറയാതെ പറയുന്നത് പലരും. സീസൺ തുടങ്ങിയപ്പോൾ ലഭിച്ചിരുന്ന പ്രാധാന്യം ഇപ്പോൾ നായകനായ sanjusamson ലഭിക്കുന്നില്ല. ഇതിനിടയിൽ പരിക്കേൽക്കുന്നു, sanjusamson മാറി നിൽക്കുന്നു, പരാഗിന് കൂടുതൽ ചുമതലകൾ വരുന്നു. ഇതെല്ലാം തന്നെ rajasthanനെ സംശയത്തിലാക്കുന്ന ഘടകങ്ങളാണ്.